ശബരിമല സ്വർണക്കേസിൽ എ പത്മകുമാർ അറസ്റ്റിൽ. വാർത്താഘോഷം പൊടി പൊടിക്കുകയാണ്. സ്വാഭാവികമാണല്ലോ, പ്രതിപക്ഷത്തിനും ബി ജെ പിക്കും കേരളത്തിലേക്ക് കടന്നു വരാനുള്ള ഇതാ സുവർണാവസരം കിട്ടി എന്നുള്ള നിലയ്ക്ക് ചർച്ച ചെയ്യുമ്പോൾ ആ വിഷയത്തിൽ എന്താണ് ഇടതുപക്ഷത്തിന്റെ നിലപാടെന്ന് ചോദിച്ചാൽ, നേരത്തെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ തന്നെ ഇന്നിപ്പോ ഈ വിഷയത്തിൽ മന്ത്രി വി ശിവൻകുട്ടി കൂടി ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്.
ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും. പത്മകുമാറിനെതിരെ എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ പത്മകുമാർ അത് അനുഭവിക്കേണ്ടി വരും. ഇപ്പം പത്മകുമാർ കുറ്റക്കാരനാണെന്ന് പറയേണ്ടി പറയേണ്ടി പറയാനിപ്പോൾ പറ്റില്ല. ഇപ്പം ചോദ്യം ചെയ്യുന്നേ ഉള്ളൂ. ഇനി മറ്റു കുറേ നടപടികളുണ്ടല്ലോ.
അതെ, ഉപ്പ് തിന്നവൻ ആരാണോ അവൻ വെള്ളം കുടിക്കും. സർക്കാർ അധികാരത്തിലിരിക്കുന്നു എന്ന് കരുതിക്കൊണ്ട് ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആരോപണങ്ങളിൽ അതിൽ ആരൊക്കെയാണോ അതിൽ ചുമതലക്കാരായിട്ടിരുന്നവർ, അവർ ഇരുന്ന സന്ദർഭങ്ങളിൽ കാര്യങ്ങളൊക്കെ വൃത്തിക്കും വെടുപ്പിനും ചെയ്തിട്ടില്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് എന്ത് ആരോപണം ഉയർന്നു വന്നാലും അതിനുത്തരവാദിത്വം അവിടെ ഇരുന്നവർക്കാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് ഇന്നലകളിലും പിണറായി വിജയൻ പറഞ്ഞു, ഇന്നത് മന്ത്രി വി ശിവൻകുട്ടി ആവർത്തിച്ചു എന്നേ ഉള്ളൂ. പിന്നെ ഒരു കാര്യമുണ്ട്, സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരാണ് നിലവിൽ എസ് ഐ ടി. അവരാണ് കേസ് അന്വേഷിക്കുന്നത്. അതിന് മാധ്യമങ്ങൾ വലിയ ബിൽഡപ്പ് കൊടുത്തു പറയുന്നത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് ഈ അന്വേഷണം. കാര്യം നമ്മളത് കേൾക്കുമ്പോൾ ഒരു ഗുമ്മൊക്കെ വരണമല്ലോ, അതുകൊണ്ട് കൂടെ കൂടെ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം. ഒരു കാര്യം സാമാന്യ യുക്തി കൊണ്ട് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അത് ഈ നാട്ടിലെ സംഘപരിവാർ മാപ്രകൾ സൃഷ്ടിക്കുന്ന വഴിയെ സഞ്ചരിക്കാതെ സംഘപരിവാർ മാപ്രകൾ സൃഷ്ടിക്കുന്നതിനപ്പുറം ഈ വിഷയത്തിൽ സർക്കാർ ഏതെങ്കിലും തരത്തിൽ ഇടപെടുന്നുണ്ടോ എന്നുള്ളതാണ് ഓരോരുത്തരും ചിന്തിക്കേണ്ടത്. അതായത് സംസ്ഥാന സർക്കാരിന് കീഴിലെ ഉദ്യോഗസ്ഥരാണ്. ആ ഉദ്യോഗസ്ഥരോട് ഏതെങ്കിലും തരത്തിൽ തെരഞ്ഞെടുപ്പ് കാലമാണ്, നിങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണമൊന്നും വേണ്ട എന്ന് നിർദ്ദേശിക്കാൻ അധികാരം ഉപയോഗിച്ച് വേണമെങ്കിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ ഹൈക്കോടതി ആ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ അതിൽ നെല്ലും പതിരും പുറത്തു വരട്ടെ എന്ന നിലയിലേക്ക് ആ വിഷയത്തിൽ ഇടപെടാതെ പരിപൂർണമായി കോടതി മേൽനോട്ടത്തിൽ സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ അന്വേഷിക്കുന്നതിൽ യാതൊരു സങ്കോചവുമില്ല. അതുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ തരത്തിലുള്ള അമ്പലം വിഴുങ്ങി കള്ളന്മാരാണോ ഈ നാട്ടിലുള്ളത്, ആ അമ്പലം വിഴുങ്ങി കള്ളന്മാരോട് ഒരു ഇടതുപക്ഷത്തിന്റെ നേതാവ് ആ കസേരയിൽ ഇരുന്നപ്പോ സമരസപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ആ വിഷയത്തിൽ അനുഭവിക്കുമെന്ന്, അതിൽ യാതൊരു കാര്യമില്ല. അതുകൊണ്ടിപ്പോ ഇടതുപക്ഷം തകരും. പ്രതിപക്ഷത്തിനും ബി ജെ പിക്ക് ഇതാ സുവർണാവസരം കിട്ടി, ശബരിമല എടുത്ത് പൊക്കിക്കൊണ്ടുപോയി പത്മകുമാറിന്റെ പേരും പറയുമ്പോൾ ഇതാ സകല വോട്ട് ഞങ്ങൾക്ക് വീഴുമെന്നാണ് കരുതുന്നത്. ഈ നാട്ടിൽ ശബരിമല എന്നത് ജനങ്ങളുടെ ആഹാര പ്രശ്നമല്ല, ഒരു വിശ്വാസ പ്രശ്നം മാത്രമാണ്. ആ വിശ്വാസവുമായി ബന്ധപ്പെട്ട് സ്വർണം കട്ടതാരെന്ന് ചോദിച്ചാൽ പോറ്റിമാരും തന്ത്രിമാരും ശബരിമലയ്ക്കകത്തുള്ള ഉദ്യോഗസ്ഥരടങ്ങുന്ന ഒരു വലിയ കൊള്ള സംഘം അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ മൂന്ന് വർഷം മൂന്ന് വർഷത്തേക്ക് ദേവസ്വം പ്രസിഡന്റിനെ നിയമിക്കുമ്പോൾ അവർ കൂടി ആ നെറ്റ്വർക്കിനൊപ്പം സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ അനുഭവിക്കട്ടെന്നേ, ആർക്കാന്നേ പ്രശ്നം. പത്മകുമാർ ആ വിഷയത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ടൊക്കെ വലിയ ബന്ധം സൂക്ഷിച്ചിരുന്നെങ്കിൽ അങ്ങനെ പോറ്റിമാരെയൊക്കെ എടുത്ത് പോക്കറ്റ് വെച്ചാൽ അതിനുള്ള നിയമപരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വരും. അത് ചെയ്യുന്നു എന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പോ ഇതാ സർക്കാരിലേക്ക് വരും, അടുത്ത മന്ത്രിയിലേക്കൊക്കെ വരുമെന്ന് ഈ മധുര മനോജ്ഞ സ്വപ്നം കണ്ടിരിക്കുന്നവരോട് പറയാനുള്ളത്, ആദ്യം എന്താണ് ദേവസ്വം ബോർഡെന്നും അതിലെന്താണ് മന്ത്രിയുടെ റോളെന്നൊക്കെ സാമാന്യ ബോധം വേണം മനസ്സിലാക്കാൻ. രാഷ്ട്രീയ ഉള്ളിൽ വെച്ചുകൊണ്ട് ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും കാര്യം പറഞ്ഞുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാമെന്ന് കരുതുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമേ ഉള്ളൂ. ഈ ലോകത്ത് ഏത് മേഖല എടുത്താലും ഏറ്റവും വലിയ താപ്പാനകൾ ആരാണെന്ന് ജനങ്ങൾ ആലോചിച്ചാൽ മതി. അതായത് ഏത് സർക്കാർ ഓഫീസിൽ ചെന്നാലും നിങ്ങളുടെ കൈവശം നിന്ന് കൈക്കൂലി വാങ്ങുന്നത് ഏതെങ്കിലും രാഷ്ട്രീയക്കാരാണോ? അല്ലല്ലോ, ഉദ്യോഗസ്ഥരാണ്. അതുപോലെ ദേവസ്വം ബോർഡിനകത്തിരിക്കുന്ന ഉദ്യോഗസ്ഥരുടെ നെറ്റ്വർക്കും ഒപ്പം തന്നെ തന്ത്രി പോറ്റി മാഫിയ സംഘവും ചേർന്ന് അവരോടൊപ്പം ദേവസ്വം പ്രസിഡന്റും കൂടി നിന്നുകൊടുത്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അതിന് മറുപടി പറയേണ്ടി വരും. മറുപടി പറഞ്ഞേ പറ്റുള്ളൂ. അക്കാര്യത്തിൽ ഇടതുപക്ഷത്തിന് ഒരു ചാഞ്ചാട്ടവും ഇല്ല. അത് അറസ്റ്റിലായി എന്ന് കരുതിക്കൊണ്ട് സംരക്ഷിക്കാനും പോകുന്നില്ല. ഉപ്പ് തിന്നവനാരോ അവൻ വെള്ളം കുടിക്കട്ടെ എന്നുള്ള നിലപാട് തന്നെയാണ് പാർട്ടിക്ക്. അത് നേരത്തെ പിണറായി വിജയനും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അക്കാര്യം മന്ത്രി വി ശിവൻകുട്ടി കൂടി ആവർത്തിച്ചപ്പോൾ വിഷയം ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുണ്ട്.